ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നിങ്ങളൊരു ഭക്ഷണപ്രേമിയാണോ? എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റെസിപ്പികളെല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉണ്ടാകും. ആ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണോ, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ട രീതിയൊക്കെ ഈ ആപ്പിനുള്ളിലുണ്ട്. അപ്പം അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസിയായി ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കും. അത് എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന് ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിലും ഇതിന് ലിങ്ക് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇതിന് ലിങ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷനും കാര്യങ്ങളും ചോദിക്കും. അവിടെ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ ഒട്ടനവധി റെസിപ്പീസുകൾ നിങ്ങളുടെ കാണാൻ സാധിക്കും. പച്ചടി, ചിക്കൻ റോസ്റ്റ്, താറാവ് roast, apple honey cake, chocolate cake, അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം ഇവിടെ ഒരു മാമ്പഴ പുളിശ്ശേരി ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുന്നു. അതിന് മേലെ ടച്ച് ചെയ്താൽ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പഴുത്ത മാങ്ങ 5 എണ്ണം, മോര്, തേങ്ങ ചിരകിയത്, മുളക് പൊടി, അങ്ങനെ ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ അതൊക്കെ ഇവിടെ കാണിക്കും. പിന്നെ തയ്യാറാക്കുന്ന വിധം താഴത്ത് എഴുതിയിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നോക്കി നിങ്ങൾക്ക് ഏത് റെസിപ്പിയും ഇതുപോലെ ഉണ്ടാക്കാൻ സാധിക്കും. ഒട്ടനവധിയുണ്ട്. നിങ്ങൾ ഇവിടെ 3 ലൈൻ പ്രസ് ചെയ്തിട്ടാണെങ്കിൽ ഒട്ടനവധി വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റബിൾ ഉണ്ട്. നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ചിക്കൻ റോസ്റ്റ്, താറാവ് റോസ്റ്റ്, കുരുമുളക്, ചിക്കൻ അനാർക്കലി. അപ്പോൾ ചിക്കൻ അനാർക്കലി ഇട്ടാൽ ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, തക്കാളി, അത് ഉണ്ടാക്കുന്ന രീതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടൊരു ആപ്ലിക്കേഷനാണ്. ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ.